അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖീകളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. തഅഖീറു സ്വലാത്തി അൻ വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിന്ന് തെറ്റിച്ച് അവനവൻ്റെ ഇഷ്ടമുണ്ടാകുമ്പോൾ, സൗകര്യം കിട്ടുമ്പോൾ, ആളുകൾ കൂടുമ്പോൾ, തോന്നുമ്പോഴൊക്കെ നിസ്കരിക്കുന്ന പല ആളുകളുണ്ട്. അവർക്കൊക്കെ ഇഹലോകത്തും മരണസമയത്തും ഖബറിലും പരലോകത്തും കിട്ടുന്ന പതിനഞ്ചിലധികം വരുന്ന ശിക്ഷകളെ സംബന്ധിച്ചാണ് മുഹമ്മദ് ഉസ്മാൻ ദഹബി അദ്ദേഹത്തിന്റെ അൽ കബായിർ എന്ന കിതാബിൽ പരാമർശിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ സംസാരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ഫമൻ ഇഷ്തഅല ബിമാലിഹി വബൈഇഹി വശറാഇഹി വമഈശതിഹി വൽഔലാദി അൻ സ്വലാത്തി അൻ വഖ്തിഹ കാന മിനൽ ഖാസിരീൻ. തൻ്റെ വ്യാപാരം, വ്യവഹാരം, ഏർപ്പാടുകൾ, ഇടപാടുകൾ, കൃഷി, മക്കൾ, കുടുംബം തുടങ്ങിയ ഏതെല്ലാം മേഖലകളിൽ തൻ്റെ മഈശത്തുമായി ബന്ധപ്പെടുന്നുവോ ആ മേഖലകളിലൊക്കെ ബന്ധപ്പെടുമ്പോഴാണ് മനുഷ്യനെന്താവുന്നത്? നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കാൻ പറ്റാതെയാവുന്നത്. അങ്ങനെ വന്നാൽ അവൻ ഖാസിരീങ്ങളിൽ പെട്ടുപോകും എന്ന് അദ്ദേഹം പരാമർശിക്കുന്നു. വമൻ ഹാത്തൂന ബിഹാ അസ്സലാത്തുൽ മക്തൂബ അഖബല്ലാഹു ബി ഖംസത അശറ ഉഖൈബതൻ, മറ്റൊന്നിൽ സിത്തത എന്നും കാണാൻ പറ്റും. പതിനഞ്ചോളം ശിക്ഷകൾ അള്ളാഹു നിർബന്ധമായി നിർവഹിക്കാൻ കൽപ്പിക്കപ്പെട്ട നിസ്കാരം നിസ്കരിക്കാത്തതുകൊണ്ടല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, നിസ്കരിക്കാത്ത ഒരാൾ നരകത്തിൽ പോവുകയോ ശിക്ഷ കിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ സമാധാനിക്കാം, ഞാൻ നിസ്കരിച്ചില്ലല്ലോ എന്നുള്ളത്. മറിച്ച് നിസ്കരിച്ചു, പക്ഷെ അതിൻ്റെ സമയം വളരെ കൃത്യമായിരുന്നില്ല എന്നർത്ഥം. വസലാസത്തുൻ ഇൻദൽ മൗത്തി വസലാസത്തുൻ ഫീ ഖബരി, അഞ്ചെണ്ണം ദുനിയാവിലും മൂന്ന് ശിക്ഷകൾ മരണസമയത്തും മൂന്ന് ശിക്ഷകൾ അയാളെ ഖബറിലും കാത്തിരിക്കുന്നു എന്നാണ്. അതിലൊന്ന് ഇങ്ങനെ പറഞ്ഞു, യലീഖു അലൈഹി ഖബറുഹു അത്താ തഖ്തലിഫു അലൈഹി അദ്ലാഅഹു, തന്റെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും അസ്ഥിയും ഞെരുങ്ങുമാറ് ഖബറിൽ അയാൾക്ക് ഞെരുക്കം സങ്കീർണമായിരിക്കും. ഇനി മൂന്നാമത് രണ്ടാമതായിട്ട് പറയാ, യൂഖദു അലൈഹിൽ ഖബറു നാറൻ, അയാളുടെ ഖബർ കത്തിക്കപ്പെടും. അലൽ ജംറത്തി, സ്ഫുലിംഗങ്ങളാൽ. ഇപ്പോഴൊക്കെ വളരെ പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഫാസ്റ്റ് ഫുഡ്, ഇങ്ങനെ ചിക്കൻ കത്തിക്കാൻ വേണ്ടി കരിക്കാൻ വേണ്ടി വെച്ചാൽ ആ കരിയിലേക്ക് കാറ്റ് ഊതപ്പെടുമ്പോൾ അതിൽ നിന്ന് തന്നെ സ്പാർക്കിംഗ് ഉണ്ടാവും. അത്തരം സ്പാർക്കിംഗ് കൊണ്ട് കത്തിക്കും. ലൈലൻ വനഹാരൻ, രാവും പകലും. എത്ര കാലം? ഒരു ദിവസം. ഒരു ചന്ദനത്തിരിയുടെ അറ്റം ശരീരത്തിൽ നിന്ന് മുട്ടിയാൽ ദിവസങ്ങളോളം അതിൻ്റെ പാടുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞല്ലോ, ഒരു മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആ നാട്ടിലെ സ്വഹാബിമാരിൽപ്പെട്ട ഒരാളുടെ മയ്യത്താണ്, നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചാലും നമ്മളെ പോലെയല്ല. നമ്മൾ മയ്യത്ത് കണ്ടു, കേട്ടു, അറിഞ്ഞു, നിസ്കരിച്ചൊക്കെയാണ് പോലെ. പക്ഷെ റസൂൽ അന്വേഷിക്കും, അയാൾ ആരാണ്, എവിടുന്നാണ്, എന്താണ്, എങ്ങനെയാണ്. അങ്ങനെ അന്വേഷിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിന് കടമുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിന്നു. നമ്മളെയൊക്കെ നാട്ടിൽ അങ്ങനെ ഇമാമ് ചോദിക്കുകയാണെങ്കിൽ ഒരൊറ്റ മയ്യത്തിനും നിസ്കരിക്കാൻ ആളുണ്ടാവൂല, കടബാധിതരായിട്ടില്ല. എത്രയും കടമുള്ളത്? രണ്ട് ദിർഹം അല്ലെങ്കിൽ രണ്ട് റുപ്യ. റസൂലുള്ള മാറി നിന്നപ്പോ വളരെ വേദനയോടുകൂടി കൂട്ടുകാരനായ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ, ഞാനത് ഏറ്റെടുത്തോളാം, രണ്ട് രൂപയിലുള്ളൂ ഞാൻ കൊടുത്തോളാം. പക്ഷെ ആ വലിയ വലിപ്പമുള്ള കാലത്തായിരുന്നു എന്ന് മാത്രം. പക്ഷെ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയില്ല. അടുത്ത വക്ത് റസൂല കണ്ടപ്പോഴും പിന്നീട് കണ്ടപ്പോഴും പിന്നീട് ദിവസങ്ങളോളം റസൂല ചോദിച്ചു, അന്വേഷിച്ചു, കൊടുത്തു വീട്ടിയോ? ഇല്ല. സഹികെട്ട് അദ്ദേഹം എന്തൊക്കെയോ ചെയ്ത് ആ കടം വീട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എൻ്റെ സഹോദരൻ മരിക്കുമ്പോഴുണ്ടായിരുന്ന കടം ആയ ആ രണ്ട് രൂപ ഞാൻ ഏറ്റെടുക്കുകയും അത് ഇപ്പോഴെനിക്ക് കൊടുത്തു വീട്ടാൻ കഴിയുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്. ഇപ്പോഴാണ് നിന്റെ സഹോദരന്റെ ശരീരത്തിലെ ഖബറിലെ തീ കെട്ടുപോയിട്ടുള്ളത്. ഖബറിൽ കത്തിപ്പോ ഏതുവരെ? സൂറത്ത് മുഅ്മിനൂനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെയും അവർക്ക് വരാനിരിക്കുന്ന ബർസഖാണുള്ളത്. ആ ബർസഖിൽ എത്ര സെക്കൻഡുകളുണ്ടോ, എത്ര മിനിറ്റുകളുണ്ടോ, എത്ര ദിവസങ്ങളുണ്ടോ നമുക്കറിയില്ല. അത് വർഷങ്ങളും പതിറ്റാണ്ടുകളുമാകാം. ആ ഒരു സന്ദർഭത്തിൽ ഇവിടെ അദ്ദേഹം പരാമർശിക്കുകയാണ്, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിച്ചില്ല എന്ന കാരണത്താൽ ഇയാളെ ആ ഖബറിൽ കത്തിക്കും. അതിൻ്റെ സാങ്കേതിക ഷാഹി പിന്നെ മറ്റു വശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം അതിന്റെ സമയത്തും സന്ദർഭത്തിലും വളരെ കൃത്യമായി നിർവഹിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ സന്ദർഭങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തഖ്വയുള്ള മുത്തഖീകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുകയും അവ മുഴുവനും നമുക്ക് മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമൊക്കെയുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗികളായ മുഴുവൻ ആളുകൾക്കും ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്ന് അതിന് പ്രയാസപ്പെടുന്ന ശാരീരികമായ അവശതയുള്ള ആളുകൾ, മാനസികമായ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും മരണം വരെ നമുക്കൊക്കെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാമിലായ കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അല്ലാഹു ബർക്കത്ത് വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.